നിരഞ്ജന്റെ കാര്യം പറയട്ടെ, അതായത് പെട്ടെന്ന് ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ഫേസ് ഉള്ള ഒരു നടനാണ്. അതായത് എനിക്ക് തോന്നുന്നു ഒരു,
Thank you, thank you.
ഇന്നസെൻസാ അല്ലേ ഭയങ്കര?
അതെ, ഒരു മലയാളത്തിന് പറ്റിയ ഒരു മുഖവും ആ താടിയും ആ മീശയും ആ മുടിയും, അപ്പൊ പെട്ടെന്ന് എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും.
ഞാൻ ഇവിടെ തന്നെ ഇരുന്ന്.
അപ്പൊ
അതെ.
Thank you.
അങ്ങനെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തു. അപ്പൊ ഈ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് എന്തൊക്കെ നല്ല അനുഭവങ്ങളാണെങ്കിൽ എന്ത് അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
എനിക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇങ്ങനെ സംഭവങ്ങൾ ഇങ്ങനെ കിട്ടാറുണ്ട്.
കാരണം രണ്ടും ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ,
ആ, പക്ഷെ ഒരു പ്രോജക്റ്റിൽ മാത്രമേ പക്കാ നെഗറ്റീവായിട്ട് ചെയ്തിട്ടുള്ളൂ.
ആ
അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരിക്കൽ പുറത്തൊക്കെ പോയ സമയത്ത് ആ, എൻ്റെ ഫസ്റ്റ്, അതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒരാൾ നമ്മുടെ ക്യാരക്ടറൊക്കെ റെക്കഗ്നൈസ് ചെയ്തിട്ട്, ആ, ഞാൻ ആ മൂന്ന് മണി എന്നൊരു സീരിയൽ ചെയ്ത സമയത്ത് അതിൽ രവി എന്ന ക്യാരക്ടർ ടൗണിൽ നല്ല ഓണ സമയമാണ്, നല്ല നമ്മുടെ കോട്ടയം ടൗണാണ്, നല്ല തിരക്കുള്ള ടൈമിൽ ഒരാളിങ്ങനെ വിളിച്ച് ഹൈ രവിട്ടാന്ന് വിളിച്ച്.
ഉവ്വ ഉവ്വ
അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ കൂടെ നിന്ന ആളോടൊക്കെ കണ്ടാടാ നമ്മൾ പോകുന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു ബെനിഫിറ്റ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക.
അതെ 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 അതെ
അപ്പോൾ ഇങ്ങനെ ആ- അതിലെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭാര്യയെ ഭയങ്കര പേടിയാണ്.
ആ
അപ്പം ബി പി എന്നുള്ളൊരു ഇത് പേരിട്ടാണ് അയാൾ എന്നോട് സംസാരിച്ചത്.
ഉവ്വ ഉവ്വ അതെ.
അപ്പം ആ, ഭയങ്കര ബി പി ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ബി പി എനിക്ക് മനസ്സിലായില്ല ചേട്ടാ. അല്ല ഭാര്യയെ പേടി. ആ, ഞാൻ പറഞ്ഞു ഇല്ല അത് ക്യാരക്ടർ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എടുത്തടിച്ച് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതാണോ അഭിനയം, ഇതാണോ ക്യാരക്ടർ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ആ, ഭാര്യയുടെ വാക്ക് കേട്ട് കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ എനിക്കിട്ട് ഒറ്റ അടിയാണ് തന്നത്.
അയ്യോ,
ചിരിക്കരുത്, ചിരി. അത്രയും ആൾ, അത് ഓ- ഞാൻ പറഞ്ഞില്ല ഓണ സമയമാണ്, ടൗണാണ്, കോട്ടയം, ഇത്രയും ആൾക്കാർ നിൽപ്പുണ്ട്.
ഓണ സമയം കോട്ടയം ടൗണില്
അപ്പം ഞാൻ നിന്ന് ഉരുകുക. അപ്പം എൻ്റെ അടുത്ത് കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, കിട്ടിയല്ലോ കിട്ടിയല്ലോ മേടിച്ചു പൊട്ടിയല്ലോ.
പോയി കിട്ടി, അഭിനയിക്കാൻ പോയിട്ട് കിട്ടി.
ഏ, ഞാൻ പറഞ്ഞു എടാ അതല്ല. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു ചേട്ടാ ഞാനിത് ഒരാൾ പറഞ്ഞു തരുന്ന സംഭവമുള്ളൂ, എനിക്കറിയില്ല, അല്ല ഇത് മനസ്സിലിരുന്നോണമെന്ന് പുള്ളി.
അതെ അതെ
അപ്പം ഞാനങ്ങ് വിട്ടു. ഞാനന്ന് നിന്നിട്ട് നേരെ നമ്മുടെ കെ വി അനിലാണ് നമ്മുടെ റൈറ്റർ. അപ്പം അനിലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അനിലേട്ടാ ഇങ്ങനൊരു സംഭവമുണ്ട്, എനിക്ക് ഞാൻ പരിപാടി നിർത്തുക.
ഉവ്വ ആ അയ്യോ
അപ്പം അന്നിങ്ങനെ എല്ലാവരും എന്നെ ഇങ്ങനെ വളഞ്ഞിരുന്ന് ഇങ്ങനെ ഉപദേശിച്ചത്, ഇങ്ങനെ ക്യാരക്ടർ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തതുകൊണ്ടാവും.
ഒരടിയല്ലേ കിട്ടിയുള്ളൂ, ഇനി അടികൾ വരട്ടെ, നിന്റെ ക്യാരക്ടർ ഊഷ്മളം
അല്ല എനിക്കിപ്പം അതിനുശേഷം പിന്നീട് അവർ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏഹ്, ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നി. പിന്നെ പോസിറ്റീവായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം കുറച്ചധികം നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും, റൊമാൻറ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി.
ക്യാരക്ടേഴ്സ് ചെയ്തു. അതെ അതെ,
അപ്പം അതിലെല്ലാം തന്നെ ആൾക്കാർ
മലയാളി അമ്മമാരുടെയും ചേച്ചിമാരുടെയും അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു കണ്ണിൽ ഉണ്ണിയായിട്ട് ഇങ്ങനെ ആ കരിയർ നന്നായിട്ട് കൊണ്ടുപോകുന്നു അല്ലെ?
അതെ തട്ടിമുട്ടിയൊക്കെ കൊണ്ടുപോകുന്നത്.
തട്ടിമുട്ടിയൊക്കെ പോകുന്നു, അടിപൊളി. ഗൗരിയുടെ ഒരു ട്രാഫിക് എന്ന് പറയുന്ന സിനിമയിലൂടെ ശ്രീനിവാസൻ ചേട്ടൻ അദ്ദേഹത്തിന്റെ മകളായിട്ട് വന്നു. അപ്പോൾ ട്രാഫിക്കിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ഓഡിഷൻ ത്രൂ ആണോ അതെയോ രാജേഷ് ചേട്ടനെ നേരത്തെ പരിചയമുണ്ടോ?
ട്രാഫിക്കിൽ വന്നത് ഓഡിഷൻ ഒന്നും എങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയാനേ പറ്റത്തില്ല. ആക്ച്വലി അതിൻ്റെ റൈറ്റേഴ്സ് അല്ല, ഒരു കണക്കിന് അത് ശരിയാണ്.
വഴികൂടെ ഇങ്ങനെ പോയപ്പോ അവര് ആ പോരൂ പോരുന്നോ ഞങ്ങളുടെ കൂടെ ചോദിച്ചു.
കാരണം എന്താ സംഭവം,
ആണോ?
അതല്ല, അതിലെ റൈറ്റേഴ്സ് സഞ്ജയങ്ങളും ബോബിയങ്ങളും വളരെ ക്ലോസ് ആണ്, ഫാമിലി ഫ്രണ്ട്സ് ആണ്.
ഉവ്വ.
ലൈക്ക് ലൈക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് അവരോട്.
ആ ശരി.
അപ്പം ആ, അന്ന് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എയ്ത്തിലോ കുഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെ അതിനകത്തൊരു ക്യാരക്ടർ വന്നു, പൊന്നു ചെയ്യാവോ, ആക്ച്വലി എന്നെ പൊന്നു എന്നാണ് പേര്, ആ, പൊന്നു ചെയ്യാവോ, ആ, ചെയ്യാം.
പൊന്നു എന്നാണ് വിളിക്കുന്നത്.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ഒരാളാണ്, ഭയങ്കര ഇൻട്രോവേർഡാണ് ഞാൻ.
അത് ശരി.
അപ്പോൾ എന്തായാലും നോക്കാമെന്നുള്ള ആറ്റിറ്റ്യൂഡിൽ പോയി. രാജേഷ് അങ്കിളുമായിട്ടും നേരത്തെ അറിയാം, എല്ലാ അച്ഛൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ എനിക്കൊരു സെറ്റിൽ പോകുന്ന ഒരു ഫീൽ എനിക്ക് അവിടെ ഇല്ല.
ആ ഉണ്ടായിരുന്നില്ല.
ആ, അവിടെ ചെന്ന് നിന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ആക്ഷൻ കട്ട് പോലും പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവിടെ രാജേഷ് അങ്കിള് നിന്നു, എന്നോട് പറഞ്ഞു അവിടെ ദോശ ഇരിപ്പുണ്ട്, നീ അതെടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. ഓക്കെ റെഡി, ദോശ എടുത്തു, ചമ്മന്തി എടുത്തു, കഴിച്ചു. അതൊരു സീൻ,
ആ എന്ത് രസം ദോശ കഴി
ഓക്കെ ഹാപ്പി. പിന്നെ പറഞ്ഞു ആ, അവിടെ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് നീ ഒരു കിലോ ഉള്ളി വാങ്ങിക്കാൻ എങ്ങനെ പറയും, ആ, അവിടെ ചെന്നൊന്ന് എത്തി ഒന്ന് നിന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു. ഓക്കെ, ക്യാമറ എവിടെയാന്ന് പോലും എനിക്കറിയില്ല, എനിക്കതൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
ആ ആ ആ.
ആക്ച്വലി അതാണ് ട്രാഫിക്.
അതെ അതെ.
ഞാൻ അവിടെ ചെന്ന് നിന്നു, ആദ്യം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇല്ല എത്തി പറ, അവിടെയല്ലേ അച്ഛൻ. അപ്പം ഞാൻ പറഞ്ഞു ഓ ശരി, എന്നാൽ ഞാൻ എത്തി പറഞ്ഞു. ഓക്കെ, അതൊക്കെ വരുമ്പോഴാണ് ഓക്കെ കറക്റ്റ്. അതായിരുന്നു ട്രാഫിക്. എനിക്കതിനകത്ത്
കാര്യം ക്യാമറ ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് അറിയാതെ കോൺഷ്യസ്.
കോൺഷ്യസ് ആവും, കുഞ്ഞാ ഒന്നും അറിയില്ലായിരുന്നു.
ഒന്നാമത് ചെറിയ പ്രായമല്ലേ.
ആ, അങ്ങനെ എടുത്തതാണ് ട്രാഫിക്. പിന്നെ അന്ന് അങ്കിള് പറഞ്ഞൊരു വാക്ക് മാത്രം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്, അഭിനയിക്കേണ്ട, ബിഹേവ് ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ.
അത് മാത്രമേ എനിക്ക് പറഞ്ഞു. അല്ലാതെ എനിക്ക് ആ ഒരു അതിൻ്റെ ഇൻഡെപ്ത് ആയിട്ട് ഇന്നിപ്പം അറിയാവുന്ന പോലെ ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയില്ല.